Hi friends, welcome back to my channel. കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ആർമി റാലിയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. പാസ്സായ എല്ലാ കുട്ടികൾക്കും ANREN DEFENCE ACADEMY യുടെ ബെസ്റ്റ് വിഷസ്. നമ്മുടെ കേരളത്തിലെ ഒരൊറ്റ ബ്രാഞ്ചിൽ നിന്നും ഇപ്പോൾ കഴിഞ്ഞ ഈ ഒരു ആർമി റാലിയിലേക്ക് കൂടുതലും കുട്ടികൾക്ക് സെലക്ഷൻ നേടിക്കൊടുക്കാൻ പറ്റിയ ഒരേ ഒരു അക്കാഡമി ANREN DEFENCE ACADEMY യാണ്. കേരളത്തിലെ പതിനാല് ജില്ലയുടെ കാര്യം എടുത്താൽ ഒരൊറ്റ ജില്ലയിൽ മാത്രമാണ് ANREN DEFENCE ACADEMY ഉള്ളത്. വെറും നാല് വർഷങ്ങൾക്കുള്ളിലാണ് നമ്മൾക്ക് ഇത്രയും റിസൾട്ട് നേടിയെടുക്കാൻ പറ്റിയത്. നാല് വർഷം മുന്നേ ഈ ഒരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇത്രയും നല്ലൊരു റിസൾട്ട് നേടിയെടുക്കാൻ പറ്റിയെന്ന്. ഫൈനലി ഈ ഒരു റിസൾട്ട് നേടിയെടുക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു അക്കാഡമിയിൽ അഡ്മിഷൻ എടുത്ത എല്ലാ കുട്ടികളും നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിരുന്നു. ഇവരുടെ ഹാർഡ് വർക്കിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു അക്കാഡമിയിൽ നിന്ന് ഫാക്കൽറ്റിയുടെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, അവരുടെ മോട്ടിവേഷൻ ഉണ്ടായിരുന്നു, സെപ്പറേറ്റ് മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു, മെഡിക്കൽ അവയർനെസ് ക്യാമ്പുകൾ ഉണ്ടായിരുന്നു, പിന്നെ separate physical training, weight training section, പിന്നെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റി വെച്ചിട്ടുള്ള നല്ല ഓൺലൈൻ ക്ലാസ്സുകളും അതുപോലെ തന്നെ ഓഫ്ലൈൻ ക്ലാസ്സുകളും. ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടാണ് നമ്മൾക്ക് ഇത്രയും നല്ലൊരു റിസൾട്ട് നേടിയെടുക്കാൻ പറ്റിയത്. ഇന്നത്തെ ഈ ഒരു ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന ANREN DEFENCE ACADEMY യിൽ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു അച്ചീവ്മെൻറ്റ് നേടിയെടുത്തത്, അതായത് ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. പല കുട്ടികളും കമൻറ്റായിട്ട് നമ്മളടുത്ത് ചോദിച്ചിട്ടുള്ളതാണ്, സർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ANREN DEFENCE ACADEMY യിൽ നിന്ന് എത്ര കുട്ടികളാണ് ആർമിയിൽ കയറിയത് എന്നതിനെക്കുറിച്ച്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ ഫുൾ കാണുക. ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷൻ തരുന്നതായിരിക്കും. So sit back, relax, enjoy the video. കുട്ടികളെ, സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഏതെങ്കിലും ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ വന്നു നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തിരിക്കണം. കാരണം ഈ ചാൻസ് എന്നൊക്കെ പറയുന്നത് ഒരു തവണയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഏജ് ലിമിറ്റ് വളരെ കുറവാണ്. പതിനാറര വയസ്സ് അല്ലെങ്കിൽ പതിനേഴര വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കാണ് ആർമി, നേവി, എയർഫോഴ്സ് എന്നിവയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതിനുശേഷം അവരുടെ ചാൻസ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട് ചാൻസ് കിട്ടിയാൽ ഒരിക്കലും ആ ചാൻസ് നിങ്ങൾ എന്താണ് അവോയ്ഡ് ചെയ്യരുത്. പ്രോപ്പറായിട്ട് ഫോം ഫില്ല് ചെയ്ത് അതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ഏതാണോ അതനുസരിച്ച് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിരിക്കണം. നമ്മുടെ അക്കാഡമിയിൽ ഏതെങ്കിലും രീതിയിൽ ഒരു കാൻഡിഡേറ്റ് ഇവിടെ നിന്ന് അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ ഒരു കാൻഡിഡേറ്റിനെ ഏതൊക്കെ ഫോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്ന് എന്നാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. എന്നിട്ട് അതിനനുസരിച്ച് അവനെ നല്ല രീതിയിൽ നമ്മൾ എന്താണ് സെറ്റാക്കി എടുക്കും. സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അവൻ ഏത് ട്രേഡിലേക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, അവൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, പ്ലസ് ടുവിന് അവന് മാത്സ് ഉണ്ടായിരുന്നോ എന്നിവയെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ അവന് വേണ്ടിയിട്ട് എന്താണ് നല്ലൊരു സ്ട്രാറ്റജി സെറ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിൽ പാസ്സായ കേഡറ്റ്സിനെ കാണാൻ പറ്റുന്നതാണ്. കുട്ടികളെ, ഇവരുടെ എല്ലാം ബാക്കിൽ പല രീതിയിലുള്ള സ്റ്റോറീസ് ഉണ്ട്. സ്റ്റോറീസ് എല്ലാം ആൾറെഡി നമ്മൾ നമ്മുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജായ ANREN DEFENCE ACADEMY യുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു പേജ് വിസിറ്റ് ചെയ്യുക. ഈ ഓരോ കേഡറ്റ്സിൻ്റെ നിങ്ങൾക്ക് സ്റ്റോറീസ് അവിടെ കാണാൻ പറ്റുന്നതായിരിക്കും. ഇവർ എങ്ങനെയാണ് ഈ ഒരു ഗോൾ അച്ചീവ് ചെയ്ത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽഡ് വീഡിയോസും ഓരോരോ റീലായിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇവരുടെ ട്രെയിനിങ് സെഷൻ കാണും, ഇവർ എങ്ങനെയാണ് ട്രെയിനിങ് ചെയ്ത്, ഇവരുടെ ക്ലാസ്സുകൾ എന്തായിരുന്നു, മോക്ക് ടെസ്റ്റിന് എത്രയാണ് ഇവർക്ക് മാർക്ക് ലഭിച്ചത്, എല്ലാം നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഈ ഓരോ കേഡറ്റ്സിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. എല്ലാവരും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തു. ഈവൻ അത് ഫിസിക്കലാണെങ്കിലും അതുപോലെ തന്നെ ഇവരുടെ അക്കാഡമിക് ക്ലാസ്സിലാണെങ്കിലും കുട്ടികളെ. പിന്നെ ഇതോടൊപ്പം തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ, എൻ്റെ അക്കാഡമിയിൽ നിന്ന് മാത്രം പാസ്സായിരിക്കുന്നത് ഫിഫ്റ്റി എയ്റ്റ് പ്ലസ് കാൻഡിഡേറ്റ് ആണ്.
പിന്നെ ഇതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു കാര്യം കൂടി അറിഞ്ഞിരിക്കണം, നമ്മുടെ യൂട്യൂബ് ക്ലാസ്സുകൾ കണ്ടിട്ട് മാത്രം, അതായത് ഓൺലൈൻ ക്ലാസ്സുകൾ കണ്ടിട്ട് മാത്രം പാസ്സായ കേഡറ്റ്സ് ആണ് തേർട്ടി സെവൻ പ്ലസ്. പിന്നെ ഫിസിക്കൽ ട്രെയിനിങ്ങിനായിട്ട് നമ്മുടെ ഒരു സെപ്പറേറ്റ് യൂട്യൂബ് ചാനലുണ്ട്, അതായത് AnReN Defence Academy എന്ന ഫിറ്റ്നസ് ചാനൽ. ആ ചാനലിൽ അപ്ലോഡ് ചെയ്ത ഫിസിക്കൽ വീഡിയോസ് കണ്ടിട്ടും പാസ്സായ കേഡറ്റ്സ് ആണ് ട്വൻറ്റി വൺ പ്ലസ്. ഇത്രയും കേഡറ്റ്സ് ആണ് ഇവിടെ നിന്നാണ് പാസ്സായിരിക്കുന്നത്. നമ്മളെ ഫോളോ ചെയ്തിട്ട് മാത്രം ഇവിടെ അഡ്മിഷൻ എടുത്ത് പാസ്സായ കേഡറ്റ്സ് ആണ് ഇത്രയും കുട്ടികളും. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ നല്ല രീതിയിൽ നമ്മളെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിഫോം, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഡ്രീം യൂണിഫോം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ ടി ആർ ഐയുടെ കാര്യം പറഞ്ഞാൽ, കേരളത്തിലെ തന്നെ ഒരു അക്കാഡമിയുടെ കാര്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സെലക്ഷൻ കിട്ടിയിരിക്കുന്നത് ഇവിടെ നിന്നാണ്. നാല് കുട്ടികൾക്കാണ് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. മറ്റ് അക്കാഡമിയുടെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ അക്കാഡമിക്ക് ആകെ ഒരൊറ്റ ബ്രാഞ്ച് മാത്രമാണുള്ളത്. ഇവിടെ നിന്നാണ് നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. പത്തോ ഇരുപതോ ബ്രാഞ്ചസ് ഒന്നും തന്നെ നമുക്കില്ല കുട്ടികളെ. ഇനി നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഗോൾ അച്ചീവ് എന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. എങ്ങനെയാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്ത് അത് കുട്ടികൾ എങ്ങനെയാണ് ഫോളോ ചെയ്ത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. നമ്മളിവിടെ ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കോഴ്സുകൾ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ അക്കാഡമിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ Agniveer G D tradesman, Agniveer office assistant technical, army nursing, navy S S R M R medical assistant, Indian coast ഗാർഡിൻ്റെ D B, അതുപോലെ G D, C S F constable fireman, പിന്നെ ആസാം റൈഫിൾസ് എന്നിവയുടെ എല്ലാം ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഇവിടെ നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഏതൊക്കെ ഫോഴ്സിലേക്കാണ് നമ്മളിവിടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്, ഇനി ഫ്യൂച്ചറിൽ ഏതൊക്കെ ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചാണ്. Army, navy, air force, paramilitary, S S C, R P F എന്നിവയുടെ എല്ലാം തന്നെ ഇപ്പം പ്രസന്റ്ലി ക്ലാസ്സുകൾ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇനി വരാൻ പോകുന്നതാണ് N D A, S S C, C H S L, അതുപോലെ തന്നെ സി ജി എൽ. ഇനി ഞാൻ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളിവിടെ ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് കുട്ടികൾ ഇങ്ങനെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മോർണിംഗിൽ nine to nine forty five, പിന്നെ ten to ten forty five, eleven to one, പിന്നെ two to four, four thirty to five thirty. ഇതേ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ ലഭിക്കുന്നത്. ഇവിടുത്തെ ക്ലാസ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ മറ്റു പലയിടത്ത് അഡ്മിഷൻ എടുത്താൽ നിങ്ങൾ നോക്കിയാൽ മതി അത്. അതായത് ആർമിയുടെ കാര്യം പറഞ്ഞാൽ ഇന്ത്യൻ ആർമിയിൽ തന്നെ ആർമി ജി ഡി ഉണ്ട്, ട്രേഡ്സ്മാൻ ടെക്, ഒ എ, പിന്നെ നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് എന്നീ ട്രേഡുകളുണ്ട്. എന്നാൽ ചില അക്കാഡമിയിലൊക്കെ എന്താണ് ഒറ്റ ക്ലാസ്സുകൾ തന്നെ ഈ എല്ലാ ട്രേഡിനും അങ്ങ് പ്രൊവൈഡ് ചെയ്യും. പക്ഷേ ഇവിടെ അങ്ങനല്ല. ടെൻത്ത് ലെവലിലുള്ള G D tradesman W M B എന്നിവയ്ക്ക് സെപ്പറേറ്റ് ക്ലാസ്സുകളാണ്, സെപ്പറേറ്റ് വാട്സപ്പ് ഗ്രൂപ്പാണ്, സെപ്പറേറ്റ് ലിങ്കാണ് ലഭിക്കുന്നത് അതാത് ക്ലാസ്സിൻ്റെ. അതുപോലെ ടെക്നിക്കലിന് സെപ്പറേറ്റ് ക്ലാസ്സാണ്, എസ് എസ് ആറിന് സെപ്പറേറ്റ് ക്ലാസ്സാണ്. ഇതേ രീതിയിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും റിസൾട്ട് ലഭിക്കുന്നത്. മനസ്സിലായത് നിങ്ങൾക്ക്? എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതേ രീതിയിലുള്ള മോക്ക് ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതേ രീതിയിലുള്ള പി വൈ ക്യു സെഷൻ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്താണ് ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾ അച്ചീവ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. ഇതേ രീതിയിലാണ് നമ്മുടെ ലൈവ് ക്ലാസ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ. ഇനി നിങ്ങൾക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ ആപ്പ് ത്രൂ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സും ലഭിക്കുന്നതായിരിക്കും. അവിടെയാണ് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റും ലഭിക്കുന്നത്. ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ചില കോഴ്സിനൊക്കെ അവൈലബിൾ ആണ്. എന്നാൽ മിക്ക കോഴ്സിനും നിങ്ങൾക്ക് ഫിഫ്റ്റി പ്ലസ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എല്ലാ ട്രേഡിൻ്റെയും. ക്ലിയർ ആയ കുട്ടികളെ? ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്.
ഡിഫൻസ് ജോബ് എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി അവിടെ മെഡിക്കൽ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് കൂടിയുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മെഡിക്കൽ അവയർനെസ് ക്യാമ്പ് ലഭിക്കുന്നതായിരിക്കും, ഓവർ വെയിറ്റ് ആണെന്ന് ഡയറ്റ് പ്ലാൻ ലഭിക്കുന്നതായിരിക്കും, പിന്നെ ഫിസിക്കൽ ട്രെയിനിങ്, പിന്നെ ഡോക്യുമെൻറ്റ് അപ്ഡേറ്റ്സിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഓഫ്ലൈനിൽ അഡ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ സിക്സ് ടു എയ്റ്റ് നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ് ഉണ്ട്. പിന്നെ അതിനുശേഷം നിങ്ങളുടെ ക്ലാസ് അപ്ഡേറ്റ്സ് ആണ് nine thirty to ten thirty, eleven to one, പിന്നെ ത്രീ ടു ഫൈവ്, പിന്നെ weight training section. Weight training section proper athletic module രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ സ്ട്രെങ്തും നിങ്ങളുടെ സ്റ്റാമിനയും സ്പീഡും എൻഡുറൻസും എജിലിറ്റിയും മൊബിലിറ്റി എന്നിവയെല്ലാം ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന രീതിയിലാണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് നമ്മൾ വെയിറ്റ് ട്രെയിനിങ് സെക്ഷനും പ്രൊവൈഡ് ചെയ്യുന്നത്. അക്കാഡമിക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഏതാണ് റണ്ണിങ് ഗ്രൗണ്ടും ഉണ്ട്. നിങ്ങൾ വേറെ എങ്ങും പോയി ട്രെയിനിങ് ചെയ്യേണ്ട ആവശ്യവുമില്ല. എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഹോസ്റ്റൽ ഫെസിലിറ്റിയെക്കുറിച്ച്. കുട്ടികളെ, ഇവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഈ എല്ലാ ഫെസിലിറ്റീസും വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും നല്ലൊരു റിസൾട്ട് അച്ചീവ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ട്രെയിനിങ്ങിൻ്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ അക്കാഡമിയിൽ തന്നെ വെയിറ്റ് ട്രെയിനിങ് സെഷൻ ഉണ്ട്. പിന്നെ പ്രോപ്പറായിട്ട് അത്ലറ്റിക് രീതിയിൽ ട്രെ പ്രോപ്പറായിട്ട് അത്ലറ്റിക് രീതിയിലുള്ള ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഗ്രൗണ്ടും ഉണ്ട്. ക്ലാസ്സിന് പ്രോപ്പറായിട്ട് ഇവിടെ ഓൺലൈൻ അപ്ഡേറ്റ്സ് ക്ലാസ്സുകളുണ്ട്, ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്. ഓഫ്ലൈൻ ക്ലാസ്സിലേക്ക് ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് അഡ്മിഷൻ എടുത്താൽ ചിലപ്പോൾ ആ ഒരു കാൻഡിഡേറ്റിന് ഏതെങ്കിലും ഒരു ക്ലാസ് മിസ്സായിട്ടുണ്ടെങ്കിൽ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. നമ്മളവിടെ ഓൺലൈൻ ക്ലാസ് നമ്മൾ ആ ഒരു കാൻഡിഡേറ്റിന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇതേ രീതിയിലാണ് നമ്മൾ നമ്മുടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്ത്, അതുകൊണ്ടാണ് നമുക്ക് ഇതേ രീതിയിൽ നല്ല റിസൾട്ടും കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ഡ്രീം ഡിഫൻസ് യൂണിഫോം ആണോ? ആ യൂണിഫോം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തായാലും അക്കാഡമിക്കലി നല്ല രീതിയിൽ നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ ഫിസിക്കലി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. പിന്നെ മെഡിക്കൽ അവയർനെസ് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മെഡിക്കൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രോപ്പർ സർജറി ചെയ്ത് പിന്നെ നിങ്ങൾ എന്താണ് തിരിച്ച് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ട്രാക്കിലേക്ക് വരികയും വേണം. ഡോക്യുമെൻറ്റ് അപ്ഡേറ്റ്സ് നിങ്ങൾ പ്രോപ്പറായിട്ട് അറിഞ്ഞിരിക്കണം. ഈ എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ടും ജെന്യൂൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത് നമ്മുടെ ഈ ഒരു അക്കാഡമിയിൽ നിന്ന് മാത്രമായിരിക്കും. അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ ഡ്രീം യൂണിഫോം നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടീം ആൻഡോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. കുട്ടികളെ, അപ്പോൾ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ അക്കാഡമിയുടെ എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പ്രോപ്പറായിട്ട് എത്ര കുട്ടികൾ പാസ്സായി എല്ലാ അപ്ഡേറ്റും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ അക്കാഡമിയിൽ കഴിഞ്ഞ വർഷങ്ങളിലെ കാര്യം പറയുകയാണെങ്കിൽ എസ് എസ് സി ജി ഡിയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികളും പാസ്സായിരിക്കുന്ന ANREN DEFENCE ACADEMY നിന്നാണ്. ഫിസിക്കലിൻ്റെ കാര്യം പറഞ്ഞാലും അതുപോലെ തന്നെ റിട്ടേണിൻ്റെ കാര്യം പറഞ്ഞാലും മനസ്സിലായല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ ആർമി റാലിയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോൾ തന്നെ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളിൽ എത്തിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ കുറച്ച് ബിസി ഷെഡ്യൂൾ കാരണം എനിക്ക് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. നമ്മുടെ കേരളത്തിൽ തന്നെ പലരും ആഗ്രഹിച്ചിട്ടുണ്ട് ANREN DEFENCE ACADEMY result എന്താണ്, കാരണം അതനുസരിച്ചായിരിക്കും ഇനിയും പല കുട്ടികളും നമ്മുടെ അക്കാഡമിയിലോട്ട് അഡ്മിഷൻ എടുക്കാനായിട്ട് വരുന്നത്. ഡെഫിനറ്റ്ലി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയി കാണും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.